എല്ലാവർക്കും നമസ്കാരം. ഈ പുസ്തകോത്സവത്തിൽ ഇപ്പോൾ പ്രകാശനം ചെയ്യപ്പെടുന്നത് ലിപി പബ്ലിക്കേഷൻസിൻ്റെ നൂറുൽ മുനീറുൽ പൂർണാനന്ദ എന്ന നോവലാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് പ്രശസ്ത ഗ്രന്ഥകാരൻ, മാധ്യമപ്രവർത്തകൻ, എഴുത്തിലൂടെ അനുവാചക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച പ്രിയപ്പെട്ട സലിൻ മാങ്കുഴി അവർകളാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ പി.കെ. അനിൽകുമാറാണ്. പ്രഭാഷണ കലയിൽ അദ്ദേഹത്തിൻ്റെ ആഖ്യാന ശൈലി കൊണ്ട് നവനവങ്ങളായ ഒരിടം സൃഷ്ടിച്ച അനിൽകുമാർ ഗ്രന്ഥകാരൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അഡ്വക്കേറ്റ് ആയിഷ സക്കീർ ആശംസ അർപ്പിക്കുന്നതിനായി ഇവിടെ എത്തും. ലിപി പബ്ലിക്കേഷൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ലിപി അക്ബർ സാർ ഇവിടെയുണ്ട്. ഈ പുസ്തകോത്സവത്തിൽ ഈ കൃതിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ പ്രാധാന്യം തുടങ്ങിയവ ആമുഖമായി വിശദീകരിക്കേണ്ടതുണ്ട്. അതിനായി ശ്രീ പി.കെ. അനിൽകുമാർ അവർകളെ ക്ഷണിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സാഹിത്യശാഖകളിലൊന്ന് നോവലാണ്. മലയാള നോവലും ചെറുകഥയും വിശ്വോത്തര തലത്തിലെത്തിയ രംഗങ്ങൾ തന്നെയാണ്. നവീനമായ ഭാവുകത്വത്തിൻ്റെ നിരവധി അടരുകളിലൂടെയാണ് മലയാള novel സഞ്ചരിക്കുന്നത്. നിയാമകമായ ഭാവുകത്വത്തിൻ്റെ ജീർണ സംസ്കൃതികളെയൊക്കെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പുതിയ പ്രമേയത്തിൻ്റെ വ്യതിരിക്തമായ ആഖ്യാന സ്വരതയുടെ അടരുകൾക്കുള്ളിലാണ് മലയാള novel ഇന്നെത്തി നിൽക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ലോകത്തിലെ novel പ്രസാധന ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു ബസ് സ്റ്റാൻഡിൽ കൊണ്ട് നടന്ന് പുസ്തകം വിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ പുസ്തകം ഈ പുതിയ കാലത്തിൻ്റെ സൈബറിടം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ വ്യവസ്ഥാപിതമായ ആസ്ഥാന എഴുത്തുകാരുടെ ആരാധക വൃന്ദങ്ങളെയും അവരുടെ novel പതിപ്പുകളെയും ഒക്കെ ഉല്ലംഘിച്ചുകൊണ്ട് പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുന്നത്. അവിടെയാണ് ഈ 5 പതിപ്പുകൾ പിന്നിട്ട നിസാർ ഇൽത്തുമിഷിൻ്റെ നൂറുൽ മുനീറുൽ പൂർണാനന്ദ എന്ന നോവലിൻ്റെ പ്രസക്തി.
വാക്ക് ജീവിതമാക്കിയ ഒരുവനെന്ന നിലയിൽ ആ വാക്കിൻ്റെ വിശുദ്ധിയുടെ നിറവിൽ തൊട്ടുകൊണ്ട് പറയുന്നു, നാളിതുവരെ മലയാള ഭാവന കടന്നു ചെന്നിട്ടില്ലാത്ത മതാതീതമായ ഒരു മാനവികതയിലേക്കുള്ള ഭ്രാന്തമായ ഒരക്ഷര തീർത്ഥാടനമാണ് ഈ novel. ഈ നോവലിന് പുതിയ കാലത്ത് ഈ ഫാസിസത്തിൻ്റെ ഈ ഇരുൾ നിലയിൽ അപരദ്വേഷത്തിൻ്റെ വിഷസംസ്കൃതി പരക്കുന്ന ഇന്ത്യയുടെ ദേശീയ ജീവിത ഭൂപടത്തിൽ ഈ നോവലിന് രാഷ്ട്രീയമായ നിരവധി പുനർവായനകൾ കൂടിയുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കാലഭൈരവൻ ഹിന്ദു സംസ്കൃതിയിൽ തന്നെ, ഇന്ത്യയുടെ സംസ്കൃതിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധ്യദേവനായ കാലഭൈരവൻ ഉറങ്ങുന്ന കാശി, കാലഭൈരവൻ ഉറങ്ങുന്നത് നമ്മുടെ ശബരിമല അയ്യപ്പൻ ക്രിസ്ത്യാനിയായ യേശുദാസിൻ്റെ ഹരിവരാസനം കേട്ടുകൊണ്ടാണ് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞതുപോലെ കാലഭൈരവൻ ഉറങ്ങുന്നത് ബിസ്മില്ലാ ഖാന്റെ ഷെഹനായി കേട്ടുകൊണ്ടാണ്. എന്നാൽ ആ മതേതര സംസ്കൃതിയെ ഉച്ചാടനം ചെയ്യുന്ന പുതിയ കാലത്തിൻ്റെ ശക്തികൾക്കെതിരെ ഇവിടെ രണ്ട് ആത്മസൗഹൃദങ്ങൾ അവർ ജീവിതത്തിൻ്റെ വ്യതിരക്തമായ പടവുകളിൽ കണ്ടുമുട്ടുന്ന ജീവിത ഗതിവിലയങ്ങളിലൂടെ ഒരു മനുഷ്യ ജന്മത്തിൻ്റെ ഒരു പുസ്തകത്തെക്കുറിച്ചൊരു നിർവചനമുണ്ട്. ഈ വായിക്കാത്ത ഒരേ ഒരാൾ ഒരു ജന്മം മാത്രമേ ജീവിക്കുന്നുള്ളൂ, വായിക്കുന്ന ഒരാൾ നിരവധി ജന്മങ്ങളിലൂടെ കടന്നുപോകും എന്ന്. അങ്ങനെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിത വഴിയിൽ കെട്ടിയാടേണ്ടി വരുന്ന പലതരം ജന്മങ്ങളുടെ വിഹ്വലതകളാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. പുസ്തകം വായിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ അതിനകത്തെ രണ്ട് ഭാഗങ്ങൾ മാത്രമേ ഉദ്ധരിക്കുന്നുള്ളൂ. ഇതിലെ ഒരു പ്രത്യേകത, ഒന്ന്, കാശിയെ അതിൻ്റെ കേന്ദ്രഭൂമികയിൽ നിർത്തിക്കൊണ്ട് ഒരു novel മലയാളത്തിൽ വന്നത് MDയുടെ അവസാന നോവലായ വാരണാസിയാണ്. ആ വാരണാസിയിൽ ചിതകളെരിയുന്ന മണികർണിക ഘട്ടങ്ങളിലൂടെ പ്രണയപാപങ്ങളിൽ നിന്ന് നിമജ്ജനം ചെയ്യുവാൻ പാപതീർത്ഥാടനത്തിനായി നടന്ന കഥാപാത്രത്തിലൂടെ സുധാകരനിലൂടെ. മറ്റൊന്ന്, ഇതിലെ ഭാഷ യഥാർത്ഥത്തിൽ മലയാള ഭാഷാ സാഹിത്യത്തിൻ്റെ രണ്ടായിട്ട് തിരിച്ച ഖസാക്കിൻ്റെ ഇതിഹാസകാരൻ്റെ സാന്ദ്രമായ ഭാഷയുടെ ഘനീഭവിച്ച നക്ഷത്രത്തിളക്കമുള്ള വജ്രകാന്തിയുള്ള ഒരു ഭാഷാ സ്വാധീനവും അതേപോലെ തന്നെ MDയുടെ ജനകീയമായ ഭാഷയുടെ ഒരു ലാളിത്യവും സങ്കലനമാകുന്ന ഒരു novel ഘടനയാണ് ഇതിലുള്ളത്. അതിലെ ഒരു വരി ഇതാണ്: ജയദേവനും മുനീർ രണ്ട് സുഹൃത്തുക്കൾ, അവരുടെ ജീവിതഗതി വിലയങ്ങൾ. ഒടുവിൽ കാശിയിലെത്തിയിട്ട് ജയദേവൻ തിരിച്ചറിയുന്നു, കാശി ഒരത്ഭുത നഗരം തന്നെ. അവനവനെ കണ്ടെത്തുവാൻ ഇതിലും പവിത്രമായൊരു ഭൂമികയുണ്ടോ? അവറാൻ മൊല്ലയുടെ സുബഹി ബാങ്ക് കേട്ടുകൊണ്ടായിരുന്നു തൻ്റെ ജനനമെന്ന് അമ്മ പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കുമോ ബാങ്ക് കൊടുക്കുമ്പോൾ വല്ലാത്തൊരു ശാന്തത അനുഭവപ്പെടാറുള്ളത്? കാശിക്ക് നന്ദി എന്നാണ് പറയുന്നത്. ബിസ്മില്ലാ ഖാന്റെ ഷഹനായി കേട്ടുറങ്ങുന്ന കാലഭൈരവൻ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങാം. വിഭജനത്തിൻ്റെ മുറിവുകളിൽ നിന്നൊഴുകിയ രക്തപങ്കിലമായ നാളുകളിൽ, ഇന്ത്യയും പാകിസ്ഥാനുമായി വേർപിരിക്കപ്പെട്ട നാളുകളിൽ, യശ്പാൽ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ നിറം പിടിപ്പിച്ച നുണകളെന്ന് പറഞ്ഞ കൃതിയിൽ കോറിയിട്ട ഒരു വരിയുണ്ട്. തെരുവുകളിൽ ചിതറിക്കിടക്കുന്ന ഈ രക്തത്തുള്ളികൾ നോക്കുക, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഹിന്ദുവിനെയും ഒരു മുസ്ലിമിനെയും ഒരു ക്രിസ്ത്യാനിയെയും ഒരു സിഖുകാരനെയും ഒരു പാഴ്സിയെയും വേർതിരിച്ചറിയാൻ കഴിയുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ മതാതീതമായ മാനവികതയുടെ പുതിയ കാലത്തിൻ്റെ വേദപുസ്തകമാണ് ഈ നോവലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പ്രിയപ്പെട്ട അനിൽകുമാർ. novel എന്ന വാക്കിൻ്റെ അർത്ഥം പുതിയത് എന്നാണ്. മലയാളത്തിൽ ആഖ്യായിക എന്ന് പറയും. ലോകത്തിലെ എല്ലാ സാഹിത്യകൃതികളും മനുഷ്യ മനസ്സിൻ്റെ വിമലീകരണത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. എഴുത്തുകാരൻ ഏകാന്ത ധ്യാന നിമഗ്നനായി നിലകൊള്ളുമ്പോൾ, ഒരു അഗ്നിപർവ്വത കണക്കെ നിലകൊള്ളുമ്പോൾ അതിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ചിന്തയുടെയും ഭാവനയുടെയും അംശങ്ങൾ അക്ഷരങ്ങളായി പുസ്തകത്താളുകളിൽ സ്ഥാനം പിടിക്കുമ്പോഴാണ് ഉത്തമവും ഉദാത്തവുമായ കൃതികളുണ്ടാകുന്നത്. അങ്ങനെയാണ് ലോകത്തിലെ നാം വാഴ്ത്തപ്പെടുന്ന മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള സകല കൃതികളും നമുക്കായി സംഭാവന ചെയ്യപ്പെട്ടിട്ടുള്ളത്. മലയാളത്തെ സംബന്ധിച്ചാണെങ്കിൽ കുന്ദലത മുതൽ ആരംഭിക്കുന്ന ഇന്ദുലേഖയിലൂടെ കടന്നു വന്ന ഒടുവിൽ മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ട് സമൂഹത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ മനുഷ്യ മനസ്സിലെ നന്മയെ, സത്യത്തെ, ധർമ്മത്തെ, നീതിയെ, ദയയെ, കാരുണ്യത്തെ, കടാക്ഷത്തെ, സാഹോദര്യത്തെ, സഹവർത്തിത്വത്തെ, സന്മനോഭാവത്തെ ഒക്കെ സ്വാധീനിച്ചുകൊണ്ട് നമ്മെ മനുഷ്യരായി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ആ കൃതികൾ ചെയ്യുന്ന കർത്തവ്യവും അതാണ്. ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന നോവലും നിർവഹിക്കപ്പെടുന്ന കർത്തവ്യം അതാണ്. പുസ്തകോത്സവം, പുസ്തകം എഴുതുന്ന ആളിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഓർമ്മ വരുന്നത് വിക്ടർ ഹ്യൂഗോയുടെ 70ാമത് ജന്മദിനത്തെക്കുറിച്ചാണ്. വിക്ടർ ഹ്യൂഗോ നമുക്കറിയാം, പാവങ്ങളെന്ന നോവലിലൂടെ നിരവധി നോവലിലൂടെ വിഖ്യാതനായ വിക്ടർ ഹ്യൂഗോയുടെ 70ാമത് ജന്മദിനത്തിൽ നൈസ് മുതൽ പാരീസ് വരെയുള്ള തെരുവീഥികളിൽ ആരാധകർ പുഷ്പമർപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടൊരു പൂക്കൂട കൊണ്ട് മൂടിയിരുന്നു. കേരളത്തിൽ ഒരു സാഹിത്യകാരന് അത്തരത്തിൽ എന്തെങ്കിലും ആദരവ് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഈ പുസ്തക പ്രകാശന വേദിയിൽ ചിന്തിക്കേണ്ടത് അതാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കവിയായ തത്വചിന്തകനായ തിരുക്കുറളിൻ്റെ കർത്താവിൻ്റെ പ്രതിമ ഇന്ത്യയുടെ തെക്കേ മുനമ്പിൽ സ്ഥാപിച്ചിരിക്കുന്നു. തിരുവള്ളുവരുടെ പ്രതിമ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അനുവാചകരെ അതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ കേരളത്തിലുള്ള ഒരു കവിയുടെ, കഥാകാരൻ്റെ, നോവലിസ്റ്റിൻ്റെ, മനുഷ്യ മനസ്സിനെ രചന കൊണ്ട് സ്വാധീനിച്ച ഒരാളുടെ പ്രതിമ ആളുകൾ സന്ദർശിക്കുവാൻ വരുന്നതും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നതും? ഇതൊക്കെ ഒരു ആലോചനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രകാശന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രസിദ്ധ നോവലിസ്റ്റ് സലിൻ മാങ്കുഴി അവർകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ ഈ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പി.കെ. അനിൽകുമാർ അവർകളെ. ശ്രീ സലിൻ മാങ്കുഴി.
എല്ലാവർക്കും നമസ്കാരം. ആമുഖ പ്രഭാഷകൻ പറഞ്ഞതുപോലെ മലയാളത്തിൽ ഏറ്റവും സജീവമായി നിലനിൽക്കുന്നൊരു സാഹിത്യശാഖ എന്നുള്ള നിലയിൽ നോവലിന് പ്രത്യേകത ഉണ്ട് എന്ന് മാത്രമല്ല, മലയാള novel കൈകാര്യം ചെയ്തു വന്നിരുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി പുതിയ വിഷയങ്ങളെ കണ്ടെത്തുകയും അവതരിപ്പിക്കുകയും ചെയ്യുക, ഭാഷയിൽ പുതിയ നവീകരണം നടത്തുക, വിഷയ സമീപനത്തിലും പ്രമേയ സമീപനത്തിലുമൊക്കെ വ്യത്യസ്തമായ ആശയങ്ങൾ, രീതി, ക്രാഫ്റ്റ് കൊണ്ടുവരിക തുടങ്ങി പലപ്പോഴും അത്ഭുതകരമായ മാറ്റം മലയാള novel സാഹിത്യശാഖയിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോകസാഹിത്യത്തിൽ തന്നെ സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ തുടർച്ചയായി നമ്മളതിനെ അല്പം പോലും വൈകാതെ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ സാഹിത്യത്തിൽ മലയാള സാഹിത്യത്തിനുള്ള പ്രാധാന്യമെന്ന് ഞാൻ കരുതുന്നു. ഈ നോവലിനെക്കുറിച്ച് ആമുഖ പ്രഭാഷകൻ പറഞ്ഞു കഴിഞ്ഞു.
നൂറുൽ മുനീറുൽ പൂർണാനന്ദ എന്ന് പറയുന്നത് ഒരു യാത്രയുടെ ഗതിവിഗതികളെക്കുറിച്ച് പറയുന്ന നോവലാണ്. എല്ലായ്പ്പോഴും യാത്രകളാണ് മനുഷ്യരെ നവീകരിക്കുകയും വിമലീകരിക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. യാത്ര പ്രമേയമായ നിരവധി പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. യാത്ര സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത് യാത്ര തന്നെയാണ്. പക്ഷേ ഓരോ യാത്രയും എങ്ങനെയാണ് ഒരു സഞ്ചാര സാഹിത്യകാരൻ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു fiction എഴുതുന്ന ആൾ കാണുന്നതും അവതരിപ്പിക്കുന്നതും ആ യാത്ര എങ്ങനെയാണ് വായനക്കാരിലേക്ക് എത്തിക്കുന്നതും എന്നൊക്കെയുള്ള ഒരു പരീക്ഷണം അല്ലെങ്കിൽ നിരീക്ഷണം കണ്ടെത്തലൊക്കെ നിസാർ ഇൽത്തുമിഷ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. അത് പ്രാഥമികമായിട്ട് ഈ പുസ്തകത്തെക്കുറിച്ച് അങ്ങനെ പറയാമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇത് കോഴിക്കോടിൻ്റെ ഒരു ഉൾഗ്രാമത്തിലുള്ളൊരു മുസ്ലിം യുവാവ് കാശിയിലേക്ക് നടത്തുന്ന യാത്ര എന്ന് ഒറ്റ വരിയിൽ പറയുമ്പോൾ തന്നെ അതിനകത്തൊരു കൗതുകവും അതിനോടൊപ്പം തന്നെ ഭയമുണ്ടാക്കുന്ന ഒരു ആശയം ഒളിച്ചിരിക്കുന്നു ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ. എങ്ങനെയാണൊരു മുസ്ലിം യുവാവ് ഒരു ഉൾനാടൻ ഗ്രാമത്തിൻ്റെ ആചാരങ്ങൾക്കനുസരിച്ച് ജീവിച്ച് വളർന്ന് അത് പുലർത്തിക്കൊണ്ട് തന്നെ കാശി പോലെയുള്ള ഒരിടത്തെത്തി അവിടെ ഒരുപാട് ജ്ഞാനം നേടിയ തപസ്സിലൂടെ ആർജിച്ച അറിവുള്ള ജ്ഞാനിയായ ഒരു മനുഷ്യൻ്റെ അരികിലെത്തിയതിന് ശേഷം ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ മതാതീതമെന്നൊക്കെ നമ്മൾ വാക്കുകൊണ്ട് പലപ്പോഴും പറയുമെങ്കിലും ആധ്യാത്മികതയുടെ യഥാർത്ഥ അന്വേഷണമാണ് ഇതിനകത്ത് നടത്തുന്നത്. അത് മതാതീതമായിരിക്കണം ആ ആധ്യാത്മികത എന്നുള്ള ബോധവും ബോധ്യവുമൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാം ഒട്ടുമിക്ക മതഗ്രന്ഥങ്ങളും അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ കോൺട്രാസ്റ്റാണ്, ഈ വൈരുദ്ധ്യമാണ് ഒരിക്കലും ചേരില്ല എന്ന് വിചാരിക്കുന്ന രണ്ട് മനുഷ്യർ, രണ്ട് സംസ്കാരമുള്ള മനുഷ്യർ, രണ്ട് ആചാരവും വിശ്വാസവുമുള്ള രണ്ട് മനുഷ്യർ, ഒരു ഗ്രാമീണനായ മനുഷ്യൻ ജീവിക്കുമ്പോൾ ഗ്രാമത്തിൽ നിന്നും തൻ്റെ സംസ്കാരത്തിൽ നിന്നും മതത്തിൽ നിന്നും ആർജിക്കുന്ന ഒരുപാട് അറിവും അറിവുകേടുകളും ഒക്കെ ഉള്ള ഒരാൾ മറ്റൊരു സംസ്കാരം, മറ്റൊരു വിശ്വാസമുള്ള അതിൻ്റെ മൂർത്തിമത് ഭാവമായ ഒരു സന്യാസി ജ്ഞാനിയായ ഒരു മനുഷ്യൻ്റെ അരികിലെത്തിയതിന് ശേഷം ഈ പലപ്പോഴും നമ്മൾ ഈ അറിവ് ആർജിക്കുക എന്ന് പറയുന്നത് ഈ novel ചോദ്യം ചെയ്യുകയാണ്. എങ്ങനെയാണ് ഒരാൾ മറ്റൊരാളിൽ നിന്ന് അറിവ് ആർജിക്കുക എന്നൊരു ചോദ്യമുണ്ട്. അധ്യാപകൻ പഠിപ്പിക്കുകയും കുട്ടികൾ പഠിക്കുകയും ചെയ്യുക എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്ക് പലപ്പോഴും ഉണ്ട്. ഇത് ഈ പഠിപ്പിക്കുന്ന ആളാണ് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അധികം പഠിക്കുന്നത്. ഈ novel പറയാതെ പറയുന്നൊരു കാര്യം, ഈ പഠനം എന്ന് പറയുന്നത് പഠിപ്പിക്കലാണോ പഠനമാണോ അതിൻ്റെ വ്യത്യാസമാണോ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരാളും മറ്റൊരാളെ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാ മനുഷ്യരും ജീവജാലങ്ങളും ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് പഠിക്കുന്നത്. ഒരു പ്രാപഞ്ചിക ബോധം എന്ന് പറയുന്നത് ഉറച്ചു കഴിയുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് മാത്രമേ പുറത്തുണ്ടാവൂ, പഠിപ്പിക്കാൻ അധികം ഉണ്ടാകില്ല. പഠിച്ചത് പൂർണ്ണമല്ല എന്ന് പറയുന്നൊരവസ്ഥ. ഇതിൻ്റെ ഈ പൂർണ്ണാനന്ദ എന്ന് പറയുന്നത് തന്നെ അതിനകത്തൊരു പൂർണ്ണമല്ലാത്ത ഒന്നുണ്ട്. അപൂർണത എന്ന് പറയുന്നത് ഈ novel അന്വേഷിക്കുന്ന മറ്റൊരു വിഷയമാണ്. നമ്മൾ ഈ അന്വേഷണം, യാത്ര എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതൊരു ഫിസിക്കലായി ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ഒരു മനുഷ്യൻ നടത്തിയ യാത്ര എന്ന അർത്ഥത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. മറിച്ച് ഒരു മനുഷ്യൻ്റെ ആത്മാവ് ഉള്ള് നടത്തുന്ന അന്വേഷണങ്ങളാണ് ഇതിലെ യാത്ര എന്നാണ് ഞാനിതിൽ മനസ്സിലാക്കുന്നത്. ഉള്ളുകൊണ്ടുള്ള തേടൽ, ഞാൻ അറിഞ്ഞിരിക്കുന്ന വിശ്വാസങ്ങളുടെ പൊരുൾ അന്വേഷിച്ച് പോകുന്നത് മറ്റൊരു മതത്തിൻ്റെ ഉള്ളിലേക്കാകുമ്പോൾ ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ബോധ്യം. ആദ്യം വൈരുദ്ധ്യമെന്ന് തോന്നുന്നതിനെ പലതും രണ്ടോ മൂന്നോ ഘട്ടം കഴിഞ്ഞ് അകത്തേക്ക് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്നാണ്, പ്രപഞ്ചം ഒന്നാണ്, ദൈവം എന്ന് പറയുന്നത് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ആ സങ്കല്പം ഒന്നാണ്, മനുഷ്യരൊന്നാണ് എന്നൊക്കെ ഉള്ളൊരു വലിയ സന്ദേശം ഈ novel ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നുണ്ട്. നോവലിൻ്റെ സൗന്ദര്യം യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. പ്രകടമായി നമുക്കൊരു മനുഷ്യൻ നടത്തുന്ന യാത്ര, ഒരു മതവിഭാഗത്തിൽ നിന്ന് യാത്ര ആരംഭിച്ച് മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാ കേന്ദ്രത്തിലെത്തുന്നൊരു മനുഷ്യൻ്റെ യാത്ര എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു മനുഷ്യൻ അവൻ്റെ ചുറ്റുമുള്ള എല്ലാ മതങ്ങളെ അന്വേഷിക്കുക. ഇത് ഒറ്റ മതാന്വേഷണമല്ല, എല്ലാ മതങ്ങളുടെയും പൊരുൾ അന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ അവസാനം എത്തിച്ചേരുന്ന ഉത്തരവെന്ന് പറയുന്നതിൻ്റെ അകത്താണ് ആ പൂർണ്ണാനന്ദമുള്ളത്. മതത്തിനപ്പുറത്തേക്കൊരു മനുഷ്യന് കടക്കാൻ സാധിക്കുന്നൊരവസ്ഥ. എല്ലാ മതങ്ങളും യഥാർത്ഥത്തിൽ അനുശാസിക്കുന്നത് തന്നെയാണ്, ആ മതത്തിനെ അപ്പുറത്തേക്ക് പോവുക, ദൈവത്തിനെ അപ്പുറത്തേക്ക് പോവുക. എല്ലാ മതവിശ്വാസത്തിൻ്റെയും സഫലീകരണമെന്ന് പറയുന്നത് ദൈവം ഇല്ല, തത്വമസി എന്ന് പറയുന്നത് അത് തന്നെയാണ്, അത് നീ തന്നെയാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതും ആ അർത്ഥത്തിൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ നിൽക്കുന്ന ഇടത്ത് ഒരു ചെറിയ വൃത്തം ഉണ്ടാക്കി അതാണ് മഹാസാമ്രാജ്യമെന്ന് വിചാരിച്ച് വിരാജിക്കുന്നതിന് പകരം അതിൻ്റെ അപ്പുറത്തേക്ക് സഞ്ചരിക്കുകയും നമ്മൾ ഈ കോട്ട എന്ന് വിചാരിക്കുന്നതിന് അപ്പുറത്ത് വിശാലമായൊരു പ്രപഞ്ചമുണ്ടെന്നും ആ പ്രപഞ്ചത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഒന്നാണ് എന്നും മരണം പോലും നിസ്സാരമാണ് എന്നും മരണം പോലും ഇല്ല എന്നും, നമ്മൾ ഈ എല്ലാം മായയാണെന്നൊരു സങ്കല്പമുണ്ട്, എല്ലാം തോന്നലാണെന്നുള്ള സങ്കല്പം. അതിൻ്റെ അടുത്ത ഘട്ടമാണ് മായ എന്ന് പറയുന്നതും മായയാണ് എന്നുള്ളൊരു സങ്കല്പം. അങ്ങനെ ഈ ആധ്യാത്മികമായ വിഷയങ്ങളെ ഗൗരവത്തോടുകൂടി സമീപിക്കാൻ വളരെ ലളിതമായ ഭാഷയിൽ വായിച്ച് ആസ്വദിക്കാൻ പറ്റുന്നൊരു നോവലാണ് പ്രിയപ്പെട്ട നിസാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഈ novel വിജയിച്ചു എന്നുള്ളതിൻ്റെ രണ്ട് തരത്തിൽ വിജയിച്ചു എന്നുള്ളതിൻ്റെ അർത്ഥം, ഇത് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നെങ്കിലും ഇതിൻ്റെ അഞ്ചാമത്തെ പതിപ്പിൻ്റെ പ്രകാശനമാണ് ഇവിടെ നിർവഹിച്ചത്. ശ്രീ ലിപി അക്ബർ പറഞ്ഞു, എനിക്കിപ്പോൾ ഏറ്റവും വരുമാനമുണ്ടാക്കി തരുന്ന പുസ്തകം ഇതാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അക്ബറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പുസ്തകം ഇറക്കിയിട്ടുള്ള പ്രസാധകനാണ്. ഷാർജ international ബുക്ക് ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പുസ്തകം ഇറക്കുന്ന ഇന്ത്യയിലെ പ്രസാധകന്മാരിൽ മുമ്പനാണ് ശ്രീ അക്ബർ. പുതിയ എഴുത്തുകാരെ ഒരുപാട് പേര് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് പേരുടെ പുസ്തകം അവിടെ വെച്ച് പ്രകാശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഏറ്റവും വരുമാനമുണ്ടാക്കി തരുന്ന പുസ്തകമാണെന്ന്. ഈ വരുമാനമുണ്ടാക്കി തരുന്നതിൻ്റെ കാരണം ഒന്ന്, വളരെ റീഡബിളായിട്ടുള്ള റീഡബിലിറ്റി ഉള്ളൊരു പുസ്തകമാണ്. ഒരു ഇടത്തു നിന്ന് തുടങ്ങിയാൽ മറ്റേ ഇടത്തിലേക്ക് എത്താൻ ഈ പുസ്തകത്തിന് വളരെ സുഗമമായ ഒരു സഞ്ചാരപാത എഴുത്തുകാരന് ഭാഷ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞത് നിർത്തുകയാണ്, കാരണം പരിമിതമായ സമയമുള്ളൂ. അപ്പോൾ ഈ പുസ്തകത്തിന് പ്രകാശനം നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. പുസ്തകം ഇനിയും ഒരുപാട് പതിപ്പുകൾ ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രകാശന ചടങ്ങിൻ്റെ ഒടുവിലായി ഈ കൃതിയുടെ കർത്താവ് Nizar Ilthumish സംസാരിക്കുന്നു. അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരി സ്വദേശിയാണ്, കോളേജ് അധ്യാപകനാണ്. ഈ കൃതിക്ക് 2024 SK Pottekkatt പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ പുരസ്കാരം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിസാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കാശിയുടെ പശ്ചാത്തലത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് നൂറുൽ മുനീറുൽ പൂർണാനന്ദ. ഈ പുസ്തകം ഇറങ്ങിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ സൈബർ ബുള്ളിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേരായിരുന്നു. നിസാർ എന്ന ഞാൻ എന്തുകൊണ്ട് കാശിയെക്കുറിച്ച് എഴുതി? What is the agenda? അതിൻ്റെ പിന്നിലെ അജണ്ട എന്താണ്? മതപരിവർത്തനമാണോ? ഈ മതത്തിൽ നിന്ന് അങ്ങോട്ട് ആളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പല രീതിയിൽ ആൾക്കാർ ഈ പുസ്തകത്തെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലക്കിലി ഇത് പുസ്തകം വായിച്ച ആൾക്കാരായിരുന്നില്ല അത് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്ത ആളുകൾ എൻ്റെ റീലുകൾക്ക് എഴുതിയിട്ടുള്ള കമൻറ്റുകളായിരുന്നു. പക്ഷേ എന്തോ അതൊരു ഇന്ധനമായി കൊണ്ട് ആളുകൾ ഈ പുസ്തകം വായിച്ചു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാശിയിലെ നൂറുൽ മുനീറുൽ പൂർണാനന്ദ എന്ന് പറഞ്ഞ സന്യാസി താരകമന്ത്രം ഓതി കൊടുക്കുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. അതായത് കാശിയിലെ ഒരു സന്യാസി അവിടെ മരിക്കാൻ കിടക്കുന്ന ഒരാൾക്ക് ഓതി കൊടുക്കുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. ഈ ഒരു പാറ്റേണിലെ ഒരു സന്യാസിയെ നിങ്ങൾക്ക് ഈ ലോകത്ത് എവിടെ പോയാലും കാണാൻ പറ്റില്ല. ഞാനിത് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ മതത്തിൻ്റെ ഉള്ളുകളിലൂടെയും സഞ്ചരിക്കുന്ന സമയത്ത് ഒരാളാണ്, എല്ലാം ഒന്നിലേക്കാണ് എത്തിച്ചേരുന്നതെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഞാൻ മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത്. പക്ഷേ എന്തിലും ഏതിലും മതം കാണുന്ന മനുഷ്യന്മാർ ഭയങ്കര ബ്രൂട്ടലായിട്ട് എന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ. നിങ്ങൾക്ക് എന്തുകൊണ്ട് അജ്മീറിനെ കുറിച്ച് എഴുതിക്കൂടാ? നിങ്ങൾക്ക് എന്തുകൊണ്ട് മദീനയും മക്കയും കുറിച്ച് എഴുതിക്കൂടാ? നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിലേക്ക് അങ്ങനെ കൈകടത്തണ്ട. ശിവന്റെയും പാർവതിയുടെയും കാര്യം പറയാൻ ഞങ്ങളുണ്ട്, ഞങ്ങളൊക്കെ മരിച്ച് മണ്ണടിഞ്ഞിട്ട് നിങ്ങൾ എഴുതിയാൽ മതി എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനൊരു ഭാരതീയനാണ്. സോ ഞാൻ രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും ഒരുപാട് ഐതിഹ്യങ്ങൾ എടുത്തിട്ട്, ഐതിഹ്യം എന്നേ പറയുന്നുള്ളൂ, മിത്ത് എന്ന് പറയുന്നില്ല. മിത്ത് എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ എഴുതിയത്. ഈവൻ നരേന്ദ്രമോദി പോലും എൻ്റെ പുസ്തകത്തിലെ ഒരു കഥാപാത്രമാണ്. സുഭാഷ് ചന്ദ്രൻ സാറ് പുസ്തകം പ്രകാശനം ചെയ്ത സമയത്ത് പറഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് നരേന്ദ്രമോദിയെ ഒരു കഥാപാത്രമാക്കിയിട്ടുള്ള novel ഇതാണ്. ഞാൻ അതൊരു കഥ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ അദ്ദേഹത്തെ കാരണം വാരണാസിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നരേന്ദ്രമോദിയെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ സാന്ദർഭികമായിട്ട് വന്നു ചേർന്നിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പുസ്തകം ഞാൻ 100% ഞാൻ കാശിയിൽ പോയി താമസിച്ചിട്ട് അഘോരികളെയും നാഗസന്യാസിമാരെയും കണ്ട് അവരുടെ ജീവിതം പഠിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഈ പുസ്തകം എഴുതി തീർത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം ഉടനെ തന്നെ വിപണിയിൽ എത്താൻ പോവാണ്. അതിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് അക്ബർ സാറിനോടാണ്. ഈ പുസ്തകം ഞാൻ കൊടുക്കുന്ന സമയത്ത് ഈ ടൈറ്റിൽ കണ്ടിട്ട് മൂപ്പര് ചോദിച്ചിട്ട് എന്താ ഒരു ഹലുവയും മത്തിക്കറിയും പോലെ കോമ്പിനേഷൻ, നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ, തല്ല് കിട്ടുമോന്ന് മൂപ്പര് ചോദിച്ചിട്ടുണ്ട് എന്നെ. എന്നോട്. ഞാൻ പറഞ്ഞ് കുറച്ച് തല്ല് കിട്ടാനും കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞിട്ടുള്ളത് 100% ഫാക്റ്റാണ്. എനിക്ക് എൻ്റെ എഴുത്തിൽ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പുസ്തകം പ്രിന്റിന് കൊടുത്തിട്ടുള്ളത്. ആ വിശ്വാസം ഏതായാലും പൂർത്തീകരിച്ച് ഇപ്പോൾ അഞ്ചാമത്തെ പതിപ്പ് കഴിഞ്ഞ് ആറാമത്തെ പതിപ്പിലേക്ക് പോവാണ്. SK Pottekkatt പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് മനുഷ്യനായി മാറുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. Are you a human being? നിങ്ങളൊരു മനുഷ്യനാവുക എന്ന് മാത്രമേ ഞാൻ ഈ പുസ്തകത്തിലൂടെ പറയുന്നുള്ളൂ. അതിലെൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, മതം എന്നാൽ അബ്ദുവും ജയദേവനും മുനീറും കൂടി പറയുന്നുണ്ട്, അവർക്ക് മതമെന്ന് വെച്ചാൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസവും പള്ളിയിൽ നിന്ന് കിട്ടുന്ന നേർച്ചച്ചോറും, അതാണ് അവർക്ക് മതം. ഞാനും അങ്ങനെ തന്നെയാണ്. എവിടെ അമ്പലത്തിൽ തിറയുണ്ടെങ്കിൽ അവിടെ പോയി ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. പള്ളിയിൽ മൗലൂദ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോയി തിന്നാറുണ്ട്. ഭക്ഷണത്തിനോടൊക്കെ നമുക്ക് എന്തിനാണ് ഐത്തം ഹേ, അല്ലേ? അപ്പോൾ അത്രേ ഞാനും കണ്ടിട്ടുള്ളൂ. എല്ലാവരും സിമ്പിളാക്കി കാണും. എന്തിനാണ് എല്ലാത്തിലും ഈ മതത്തിനെ വലിച്ചിഴക്കുന്നത്? എല്ലാവരും കുറച്ചും കൂടി റിജിഡായിട്ട്, സോറി, ഒന്നുകൂടി വിശാലമായിട്ട് ചിന്തിക്കുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ, എല്ലാവരുടെയും മനസ്സ് വിശാലമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
പ്രകാശന ചടങ്ങ് പൂർണ്ണമാകുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.